പട്ടാമ്പിയിൽ വീണ്ടും മയക്കുമരുന്ന് വേട്ട. ഇരുപത്തിയൊന്ന് ഗ്രാം എം ഡി എം എയുമായി ഓങ്ങല്ലൂർ കൊണ്ടൂർക്കര സ്വദേശി മുസ്തഫയെ പോലീസ് അറസ്റ്റ് ചെയ്തു.
പട്ടാമ്പി എസ് എച്ച് ഒ പത്മരാജന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പട്രോളിംഗ് നടത്തുന്നതിനിടെയാണ് ഇരുപത്തൊന്ന് ദശാംശം അഞ്ച് പൂജ്യം ഗ്രാം എം ഡി എം എയുമായി ഓങ്ങല്ലൂർ കൊണ്ടൂർക്കര സ്വദേശി മുസ്തഫ പിടിയിലായത്. പട്ടാമ്പി ബൈപ്പാസ് റോഡിന് പരിസരത്ത് വെച്ചാണ് ഇയാളെ പിടികൂടിയത്. തുടർച്ചയായ രണ്ടാം ദിവസമാണ് പട്ടാമ്പിയിൽ എം ഡി എം എ പിടികൂടുന്നത്. സബ് ഇൻസ്പെക്ടർ മണികണ്ഠൻ, സി പി ഒമാരായ ശ്രീരാഗ്, വിജുമോൻ, അരുൺ എന്നിവരും പരിശോധന സംഘത്തിൽ ഉണ്ടായിരുന്നു.
D S P sir Shri Manoj Kumar സാറുടെ നേതൃത്വത്തിൽ ഏഹ് പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഏഹ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ഈ ലഹരി കടത്തും ലഹരി വ്യാപനവും അതുപോലെ തന്നെ ലഹരി ഉപയോഗവും തടയുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ എടുത്ത് വരികയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏഹ് മുഹമ്മദ് മുസ്തഫ എന്ന് പറയുന്ന ആളെ ഇന്നലെ ഇരുപത്തൊന്ന് പോയിൻറ്റ് അഞ്ച് ഗ്രാം എം ഡി എം എയുമായി പട്ടാമ്പിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഏഹ് പൊതുജനങ്ങൾ ഏഹ് അവർക്ക് അറിയാവുന്ന കാര്യങ്ങൾ, ഇൻഫർമേഷൻസ് പട്ടാമ്പി പോലീസിനെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്നു. തുടർന്നും ഇത്തരത്തിലുള്ള ലഹരിക്കെതിരെയുള്ള ആ, കർശനമായിട്ടുള്ള നിയമ നടപടികളുമായി പട്ടാമ്പി പോലീസ് ആ, മുന്നോട്ട് പോവുകയാണ്.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.